മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മസ്താനിയും സാബുമോനും തമ്മിൽ സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് ജിസേൽ ആര്യൻ വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. അവരങ്ങനെ ഒരു കാര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ, അനുമോൾ അത് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഒരിക്കലും അത് പുറത്തുവിടാൻ പോകുന്നില്ല. ആ ധൈര്യത്തിലാണ് അവരത് ചെയ് പറയുന്നതും ചെയ്യുന്നതുമൊക്കെ. എന്താണെങ്കിലും ഇപ്പോൾ അനുമോൾ റിക്വസ്റ്റ് ചെയ്താലും ശരി, ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ അത് കാണിക്കാൻ പോകുന്നില്ല. അതൊരിക്കലും കാണിക്കില്ല, അതാണ് സത്യം. ഇനി അഥവാ എങ്ങാനും കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാം. അത് കാണിക്കണം തന്നെയാണ് ഞാനും പറയുന്നതെന്ന് മസ്താനി പറയുന്നുണ്ട്. ജിസേലിനൊരു ജീവിതമല്ലേ ഉണ്ടാവില്ലേ പുറത്തു പോയി കഴിഞ്ഞാലെന്ന് സാബുമോൻ പറയുന്നുണ്ട്. ജിസേൽ ആര്യൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്ത് പുറത്തു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിസേലും കൂടെ പോകണമെന്നാണ് ഞാൻ പറയുന്നത്. അനുമോൾ കള്ളം പറയില്ല. അനുമോൾ കള്ളമാണ് പറഞ്ഞതെങ്കിൽ അനുമോൾ എന്താണെങ്കിലും ഔട്ടാക്കും ഈ ഷോയിൽ നിന്ന്. അടുത്ത ആഴ്ച എന്താണെങ്കിലും അനുമോൾ പുറത്തു പോകും. ഞാൻ സ്വപ്നം കണ്ടൊരു ബിഗ് ബോസ് വീടെന്ന് പറയുന്നത് ഇതാണ്. ഇപ്പോഴാണ് ഫയറായത്. വൈൽഡ് കാർഡ് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറി വന്നപ്പോഴേക്കും ഫയറായി. ഇനി ഒരാഴ്ച ഇത് നിന്ന് കത്തും. ഇപ്പോൾ എല്ലായിടത്തും ടോപ്പിക്ക് ഈ ഒരു പ്രശ്നമാണ്. ആ ഗ്രൂപ്പിലും ഈ ഗ്രൂപ്പിലും എല്ലാ ഗ്രൂപ്പിലും ഇപ്പോൾ ഇത് തന്നെയാണ് ടോപ്പിക് എന്ന് മസ്താനി സാബുമോനോട് പറയുന്നുണ്ട്. നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കും ഒരു വിശ്വാസം വരുന്നുണ്ട്, ഇതൊക്കെ സത്യമാണോ ആവോ, എന്താണ്, ഞാനിത് കണ്ടിട്ടില്ല, അനുമോൾ ശരിക്കും കണ്ടായിരുന്നു എന്ന്. അനുമോൾ കണ്ടു എന്ന് തന്നെയല്ലേ പറയുന്നതെന്ന് മസ്താനി സാബുമാനോട് പറയുന്നുണ്ട്.